പി കെ പാറക്കടവിൻ്റെ രണ്ട് പുസ്തകമാണ് ഞാൻ ഇന്നലെ വായിച്ചത്. ഒന്ന് പെരുവിരൽ കഥകൾ, അതുപോലെ തന്നെ പൂക്കുന്നതിൻ്റെ രഹസ്യം. രണ്ട് പുസ്തകങ്ങളാണ്. എല്ലാം ചെറിയ ചെറിയ കഥകളാണ്. നല്ല നമുക്ക് വായനയ്ക്ക് തടസ്സം നേരിട്ട അല്ലെങ്കിൽ വായന പാതി വഴിയിൽ നിന്നുപോയ ആൾക്കാർക്ക് വായനയെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന ഏറ്റവും നല്ല രണ്ട് പുസ്തകങ്ങളാണ്. മാതൃഭൂമി ബുക്സിൽ നിന്നാണ് ഞാനിത് വാങ്ങിയത്. അപ്പം ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടമായ രണ്ട് പോർഷനുണ്ട്. പെരുവിരൽ കഥകളിൽ ഒരുപാട് ചെറിയ ചെറിയ മിന്നൽ കഥകൾ ഒരുപാടുണ്ട്. പക്ഷെ എനിക്കിഷ്ടമായ രണ്ട് പോർഷൻ ഞാൻ വായിക്കാം. ഒന്ന് യാത്ര എന്ന് പറഞ്ഞ ഒരു കഥയാണ്. ഒരു ചെറിയ പെട്ടിയുമായി പടിയിറങ്ങിയ ആൾ ഒരു വലിയ പെട്ടിയുമായി മാറി വീട്ടിൽ തിരിച്ചെത്തുന്നതാണ് ജീവിതമെന്ന മാജിക്കൽ റിയലിസം. അതാണൊരു കഥ. പിന്നെ വേറൊരു കഥ ഉള്ളത് മറുപടിയാണ്. മറുപടി എന്നാണ് കഥയുടെ പേര്. ആത്മഹത്യയെക്കുറിപ്പ് എഴുതി വെച്ച കത്തിന് നാം മറുപടി പ്രതീക്ഷിക്കാറില്ല, സ്വന്തം ജീവൻ നൽകാൻ തയ്യാറായിട്ട് പോലും. അങ്ങനെ ഉള്ള കഥകളാണ്. ഒരുപാട് ചെറിയ ചെറിയ കഥകളിലൂടെ നല്ല ഇല്ലുസ്ട്രേഷൻ, അതായത് ചിത്രീകരണമുണ്ട്. നമുക്ക് വായിച്ചു പോകാൻ നല്ല രസകരമായി തോന്നുന്ന ഒരു സംഭവമാണ്. മിന്നൽ എന്ന് പറഞ്ഞൊരു കഥയുണ്ട്. ദൈവം സെൽഫി എടുക്കുന്നതാണ് മിന്നൽ. ചുരുങ്ങിയ വാക്കിൽ വളരെ വലിയ ക്ലെയിമാണ്.